കീമിൻ്റെ പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം എന്നാണ് അലോട്ട്മെൻറ്റ് വരുന്നത്, എന്നാണ് നിങ്ങൾ കോളേജിൽ പോകേണ്ടത്, ജോയിൻ ചെയ്യാനുള്ള അവസാന ദിവസം എപ്പോഴാണ് എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഷെഡ്യൂളിൽ മാറ്റം വരില്ല എന്ന പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകാം. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. 15-ാം തീയതി രാത്രി 11:59 വരെ നിങ്ങൾക്ക് ചോയ്സസ് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം, അങ്ങനെ കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇനി BDS നോക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ കണ്ണൂരിലുള്ള കണ്ണൂർ ഡെൻ്റൽ കോളേജ് നിങ്ങൾക്ക് ഇതിനകത്ത് ചോയ്സസ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇതിന് ശേഷം 16-ാം തീയതി ഇതിൻ്റെ ഒരു പ്രൊവിഷൻ അലോട്ട്മെൻറ്റ് വരും. നേരത്തെ വന്ന പോലെ അതിൻ്റെ ഇപ്പോഴത്തെ കൊടുത്തിരിക്കുന്ന ചോയ്സ് ഈ 15-ാം തീയതി രാത്രി 11:59 വരെ കൊടുത്തിരിക്കുന്ന ചോയ്സുകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രൊവിഷണൽ ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് 16-ാം തീയതി വരും. പിന്നെ 17 കഴിഞ്ഞ് 18-ാം തീയതി ഇതിൻ്റെ ഫൈനൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു 16-ാം തീയതി വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് MCCയുടെ ചോയ്സുകളും കൂടെ വരുന്ന ആ സമയത്തേക്ക് വന്നിട്ടുണ്ടാവും. അപ്പം ഏത് വേണം എന്ത് വേണം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് 19-ാം തീയതി നേരിട്ട് പോയിട്ട് കോളേജിൽ പോയി ജോയിൻ ചെയ്യാം. 19 മുതൽ 24 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അതാത് കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യാം. ഇതിനകത്ത് ടെമ്പററി ജോയിൻ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ആക്ച്വൽ ജോയിനിങ് തന്നെയാണ്. മുഴുവൻ ഫീസും കാര്യങ്ങളും അടച്ചിട്ട് അതാത് കോളേജിൽ ജോയിൻ ചെയ്യുന്നൊരു പ്രോസസ്സാണിത്. പ്രത്യേകം ഓർമ്മിക്കുക, ഈ ഒന്നാം ഘട്ടത്തിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ജോയിനിങ് എന്ന് പറയുന്നത് 24-ാം തീയതി 4 മണി വരെ മാത്രമാണ്. അതിന് മുമ്പിലേക്കുള്ള സമയത്തിൽ പോയിട്ട് ഈ പ്രോസസ്സുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, ഇനി ഇതിനകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഇഷ്യൂ ആയിട്ടുള്ള വിത്ത് ഹെൽഡ് അടക്കമുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് 13-ാം തീയതിയോട് കൂടിയിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഉള്ള ചോയ്സുകൾ വെച്ച് പരിഗണിക്കുള്ളൂ എന്ന് പ്രത്യേകിച്ചും ഈ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ഏറ്റവും മികച്ചൊരു ഓപ്ഷൻ കൂടെ ഇതിനകത്ത് കിട്ടട്ടെ. ഇനി വരുന്ന അലോട്ട്മെൻറ്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പുതിയൊരു കോളേജുകൾ വന്നതുകൊണ്ട് തന്നെ BDSന് വന്നതുകൊണ്ട് കുറച്ചും കൂടെ പുതിയ പിള്ളേർക്ക്, കുറച്ചുകൂടെ അധികം കുട്ടികൾക്ക് BDS self financing കോളേജിൽ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. മെഡിസിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ കൊടുക്കുന്ന ചോയ്സ് ഏതാണ്ടൊക്കെ വ്യത്യാസങ്ങളൊന്നും പ്രത്യേകിച്ചൊന്നും വരാത്തതുകൊണ്ട് തന്നെ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. റീ അറേഞ്ച് മൂലമുണ്ടാവുന്ന ചില പ്രയാസങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ അനുകൂലമായിട്ട് വരാനോ അല്ലെങ്കിൽ ചിലപ്പം ഒന്നോ രണ്ടോ സീറ്റുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനുള്ള സാധ്യത മാത്രമേ പ്രത്യേകിച്ച് കാണുന്നുള്ളൂ. Okay, see best wishes.